എങ്ങനെയുണ്ട് ഈ സ്ഥലം? അടിപൊളിയല്ലേ? ആ കുഴപ്പമില്ല.
നല്ലോണം പരിപാടി കണ്ടുവരും, അപ്പോഴുള്ള ഒരു പ്രാക്ടീസ്.
അപ്പൊ കാക്ക പ്രാക്ടീസ് ചെയ്യണ്ടേ?
ആ ചെയ്യാ.
എടാ അന്ത്രോ, വാളെടുത്തു വാ.
ആ വാളെടുത്ത് തരാം, ഒരു മിനിറ്റ്.
വാളെന്തിനാ? എടി രാജകുമാരിയുടെ കൂട്ടിലാക്കണ്ടേ? അപ്പോ എന്താ കഥ? ഒരു കൊട്ടാരത്തിന്റെ കഥ. അവിടെ രാജകുമാരനെ കൊണ്ടുവന്ന് കൂട്ടിലാക്കി വെച്ചത്. അപ്പൊ ആരാ രാജകുമാരി? അതന്നെ മാളോ, ആരാ രാജകുമാരി? അത് ശരിയാണല്ലോ, ആരാ രാജകുമാരി? നതാശ, ഈ ആവൂലേ രാജകുമാരി? അയ്യേ, ഞാനൊന്നാവൂല. രാജകുമാരി എന്ന് പറയുന്ന മോശം റോളാണോ? അതല്ല, എനിക്കിഷ്ടല്ല രാജകുമാരി ആവാന്. പിന്നെ ആരാവും രാജകുമാരി? പാത്തുവാവോ? ഞാനോ? ഞാൻ രാജകുമാരി ആവൂലേ? രാജകുമാരിക്ക് ഒരു റോളില്ല, അതിന്റെ ഉള്ളിൽ കിടക്കാനേ ഉള്ളൂ. അതുകൊണ്ടെന്നെ പറഞ്ഞു എനിക്കിഷ്ടല്ല ചെയ്യാന്. പിന്നെ ആരാവും? ആരാവും?
കിട്ടി മക്കളെ, കിട്ടി. വാള് കിട്ടി. വാള് കിട്ടിയിട്ട് ആരമോത്തൊരു സന്തോഷമില്ലല്ലോ. ഇത് കുടിച്ചിട്ട് വെക്കുന്ന വാളല്ല, ശരിക്കുള്ള വാൾ. ആരമോത്തൊരു സന്തോഷമല്ലോ, എന്താ കുഴപ്പം?
ഇക്കക്ക ആരും രാജകുമാരി ആവാൻ റെഡിയല്ല.
നദാശ രാജകുമാരിയാവണമെങ്കിൽ ഞാൻ രാജകുമാരനാവാ.
അന്റെ ആ പൂതി മനസ്സിൽ വെച്ചാളാ, ഞാനാവൂല.
ഷേ, ഒത്തില്ല. പിന്നെ ആരാവും മക്കളെ?
എടാ, ഈ രാജകുമാരിക്ക് വലിയ റോളൊന്നുമില്ല, നമ്മളെല്ലാരും കൂടി അതിനെ പിടിച്ച് കൂട്ടിലിടുകയാണ് ചെയ്യുന്നത്.
എന്നിട്ട്
ഒരു രാജകുമാരൻ വന്ന് രക്ഷിക്കണം.
അപ്പൊ രാജകുമാരനാരാ?
അത് നദാശയുടെ കുടുംബത്തിൽ ഏതോ ചെക്കൻ വരാന്ന് പറഞ്ഞില്ലേ, ഓനാക്ക.
കണ്ട കുടുംബക്കാരൊക്കെ വന്നിട്ട് ഇനി എപ്പോഴാണ് പ്രാക്ടീസ്?
എടാ, അതത്ര പ്രശ്നമല്ല, രാജകുമാരനാകെ 2-3 ഡയലോഗുള്ളൂ, അത് അപ്പം തന്നെ പറഞ്ഞു കൊടുക്കാം നമുക്ക്.
അപ്പൊ പിന്നെ രാജകുമാരി ആരാവും?
മാളോ, അന്റെ നന്ദു ചേച്ചിനോടാവാൻ പറയോ? ഒന്ന് പോയ നന്ദു ചേച്ചി അഭിനയിക്കാനൊന്നും വരില്ല. വലിയ പണിയൊന്നുമില്ലല്ലോ, രാജകുമാരനെ പിടിച്ച് കൂട്ടിലിട്ടുമ്പോ രാജകുമാരൻ വന്ന് കാര്യം പറഞ്ഞു കൊണ്ടുപോകും, അത്രയല്ലേ ഉള്ളൂ. അത് ശരിയാണല്ലോ, നന്ദു ചേച്ചി നല്ല രാജകുമാരി ആയിരിക്കും.
മാളു, വലിയ ആലോചിക്കാനൊന്നുമില്ല, നന്ദു ചേച്ചി ഫിക്സ്.
അതന്നെ മാളു ചേച്ചി, നമുക്ക് നന്ദു ചേച്ചിനെ തന്നെ ഫിക്സ് ചെയ്യാം. നന്ദു ചേച്ചി അഭിനയിക്കാൻ വരില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എന്താക്കും? അതൊക്കെ എന്റെ കൈവാ, ഈ മൂപ്പത്തിനെ സോപ്പിട്ട് കൊണ്ടുവരണം. എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, ഞാൻ ചോദിച്ചോക്കാം. രാജകുമാരനായിട്ട് എന്റെ കുടുംബത്തിലുള്ള അനീസിനെ കൊണ്ടുവരാ.
അപ്പൊ നമ്മൾ അങ്ങനെ തന്നെ ഫിക്സ് ചെയ്യുന്നു.
അപ്പോ മറ്റന്നാളാണ് പരിപാടി അല്ലേ?
അതേ അലീന ചേച്ചി.
ആ പരിപാടി നമുക്ക് കൊളാക്കണ്ടേ? കുളമാക്കി കൈമൽ കൊടുക്കണം അവരെ. അത് ഈ അലീന ഏറ്റിരിക്കുന്നു മോളെ.
അലീന ചേച്ചി, ഒരു ചെറിയ പ്രശ്നമുണ്ട്.
എന്താ പ്രശ്നം? അന്ന് അഭിച്ചേട്ടനെയും അനുമോദിക്കുന്ന ദിവസമല്ലേ, നമ്മൾ കുളമാക്കിയാൽ അതിനനുമോദനം ആര് കുളാക്കുന്നു? നമ്മൾ കുളമാക്കുന്നത് ഡ്രാമയല്ലേ അവരുടെ.
അഭിച്ചേട്ടൻ എന്തായാലും ഓഫീസിൽ വരും മറ്റന്നാൾ. അതെനിക്കറിയാം മോളെ. എലീന ചേച്ചിക്ക് വേണ്ടിട്ടാ അഭിച്ചേട്ടനെ ഓഫീസിലെടുത്തത്. നിങ്ങൾ തമ്മിൽ ലവായി ആ കല്യാണം എനിക്ക് കാണണം. മമ്മിയും നിങ്ങളെ ലവാക്കാൻ ഹെൽപ്പ് ചെയ്യും. അഭി എനിക്കുള്ളതാണ്. അതെ, അലീന ചേച്ചിയുടേതാണ് അഭിച്ചേട്ടൻ. നീ നോക്കിക്കോ കല്ലു, എന്താ ഉണ്ടാവാൻ പോകുന്നതെന്ന്. എനിക്കറിയാം, നിങ്ങളുടെ കല്യാണം കാണാനാ ഞാനും മമ്മിയും ഇരിക്കുന്നത്. അത് ഉറപ്പായും ഉണ്ടാവും. ആ നന്ദനെ എനിക്ക് അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റി, പിന്നെയാണോ അവനെ എനിക്കെടുക്കാൻ കഴിയാത്തത്. അതാരാ നന്ദന? അതൊക്കെ നീ കണ്ടോ, വഴിയെ നിനക്ക് മനസ്സിലാകും. അബിയെ വല്ലാതെ മിസ് ചെയ്യുന്നു. അവൻ എന്നെ പറ്റി ആലോചിക്കുന്നുണ്ടോന്ന് ആർക്കറിയാം. ഒന്ന് നല്ലോണം ചെയ്യടാ.
ഞാൻ ചെയ്യുന്നുണ്ട് മാളു. ആരെ മുഖത്തേക്ക് ടോർച്ച് അടിക്കണേ?
ഈ ഓരോന്ന് പറഞ്ഞക്കല്ലേ, വേഗം ചെയ്തോടെ.
അല്ലടി, ആര് ടോർച്ച് അടിക്കണ്ടേ?
അതന്നെ മാളു ചേച്ചി, ആര് ടോർച്ച് അടിക്കണ്ടേ?
ആരാ ടോർച്ച് അടിക്കണേ?
അന്റെ അമ്മ കദീസ.
ഉമ്മച്ചി നിങ്ങളോ?
അല്ലടാ എന്റെ വാപ്പ. കദീസുമന്ത് ഇവിടെ? ഞമ്മള് വന്നങ്ങ് പറ്റിയില്ലല്ലേ? അതൊന്നല്ല. ഈ എന്നോട് എന്ത് പറഞ്ഞിട്ടാടാ വന്നേ?
അത് മാളുവിന്റെ വീട്ടിൽ കളിക്കാൻ വരാനേ.
ഇതാണടാ എന്റെ മാളുവിന്റെ വീട്.
ഉമ്മച്ചി നാടകം പ്രാക്ടീസ് ചെയ്യാന്.
എന്റെ പ്രാക്ടീസ് ഞാൻ കാണിച്ചു തരാം, നടക്കാം അങ്ങോട്ട്. പാത്തോ, ഇജ്ജ് നടന്നാ. അമ്മച്ചി കുറച്ചുകൂടി ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വരാ.
എന്താ മച്ചി കുറച്ച് കഴിഞ്ഞിട്ട് വരാ.
ഞങ്ങള് റെസിഡൻസിന്റെ പരിപാടിക്കുള്ള നാടകം പ്രാക്ടീസ് ചെയ്യാ. കദീസുമ്മ പ്ലീസ് കുറച്ച് കഴിഞ്ഞിട്ട് വരാ. രാത്രി 10:30 ആവാനേ, നടന്നൂടി അങ്ങോട്ട്. നാളെ ലീവല്ലേ, നാളെ ചെയ്തോളൂ പ്രാക്ടീസ്. നടുക്കി നടുക്കി വേഗം നടുക്കി. അന്റെ അമ്മ കുൽസൂനെ അറിയോ ഇജ്ജ് വരുന്നേ? അത് ഞാന് മാളൂന്റെ വീട്ടില് വരാന്നാ പറഞ്ഞേ. ഓളൊക്കെ എന്റെ വീട്ടിൽ തെരഞ്ഞു വന്നിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ, അറിയോ എനിക്ക്? അടിക്കണ്ട, എല്ലാരും എന്റെ കൂടെ വേഗം പോരി.
പോരാ.
പോരാ. നന്ദു ചേച്ചി, പ്രാക്ടീസ് കഴിഞ്ഞോ നാടകത്തിന്റെ? ആ, ഇന്നത്തെ കഴിഞ്ഞ്. മുത്തശ്ശി നല്ല ഇളകലായിരുന്നു നിന്നെ കാണാഞ്ഞിട്ട്. ഞാനിപ്പോ വന്നില്ലേ? നന്ദു ചേച്ചി പാല് കുടിച്ചോ? ആ ആ, എന്റെ പാലുടിയൊക്കെ നീ നോക്കാറുണ്ടോ? ചോറ് കഴിച്ചോ? എന്താ മോളെ കാര്യം, ഐസ്ക്രീം ആണോ? കാര്യമുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് നന്ദു ചേച്ചിനോട് ഇതൊക്കെ ചോദിക്കാൻ പറ്റൂ. എന്റെ കിഡ്നി വല്ലതും വേണോ? ഒന്ന് പോയ നന്ദു ചേച്ചി, അതൊന്നുമല്ല. അപ്പൊ എന്തോ ഉണ്ട്, പറ. അതെ, ഞങ്ങളെ നാടകത്തിലില്ലേ, നിങ്ങളെ നാടകത്തില് ഒരു രാജകുമാരിനെ വേണം. അതിന് നന്ദു ചേച്ചിയാവോ ഞങ്ങളെ രാജകുമാരി? പിന്നെ എനിക്ക് വട്ടല്ലേ രാജകുമാരിയാവാൻ. ഒന്ന് പോയേ പ്ലീസ് നന്ദു ചേച്ചി,
ഞങ്ങൾക്ക് വേറെ ആരുമില്ലല്ലോ.
അതുകൊണ്ടല്ലേ നന്ദു ചേച്ചിനോട് ആവാൻ പറഞ്ഞേ.
എനിക്ക് അഭിനയിക്കാനൊന്നും അറിയില്ല. അത് വലിയ പണിയൊന്നുമില്ല, ഞാൻ പറഞ്ഞുതരാം. നന്ദി ചേച്ചിക്കാകുമ്പോ ആ ലുക്ക് ഉണ്ടല്ലോ രാജകുമാരിന്റെ. നീ അധികം എന്നെ സോപ്പിടൊന്നും വേണ്ട. സോപ്പിട്ടല്ല, കാര്യം പറഞ്ഞ. ഞങ്ങളെ ഗ്രൂപ്പിൽ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, നന്ദി ചേച്ചി ആവണം രാജകുമാരി, നന്ദി ചേച്ചി ആവണം രാജകുമാരി. നീ എന്നെ ഓവർ പതിപ്പിക്കൊന്നും വേണ്ട. നീ ലക്സ് സോപ്പിട്ട് എന്നെ കുളിപ്പിക്കല്ലേ. സത്യം. ഞാൻ എന്താ അതിൽ ചെയ്യണ്ടേ? രാജകുമാരിനെ ഞങ്ങളെല്ലാവരും പിടിച്ച് കൂട്ടിലാക്കുമ്പോ രാജകുമാരൻ വന്ന് രക്ഷിക്കും. ആരാ രാജകുമാരൻ? അതൊന്നും നന്ദി ചേച്ചി പേടിക്കണ്ട, സൂപ്പർ രാജകുമാരൻ നമ്മളെ കസ്റ്റഡിയിലുണ്ട്. ആരാ അത്? ആളെ ഞാൻ കണ്ടില്ല, പക്ഷേ നല്ല ആളാ. കാണാതെ നീ പറയണേ. നന്ദി ചേച്ചി നോക്കിക്കോ, സൂപ്പർ ഒരാൾ വരാണ്ട്. എന്റെ ജീവിതത്തിൽ രാജകുമാരൻ പോയി നിനക്കറിയില്ലല്ലോ. നന്ദി ചേച്ചി അപ്പൊ ഫിക്സ് അല്ലേ? ആ ആ. ലാ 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 ലാ. ആളെ കിട്ടി, ആളെ കിട്ടി. യേ യേ. അബി, നീ എന്താ ചായ കുടിക്കാഞ്ഞേ? ഇന്നടാ ചായ കുടിക്ക്.
എനിക്കൊരു മനസ്സില്ല അമ്മ.
രാവിലെ ഒരു ചായ നിനക്ക് പതിവുള്ളല്ലേ?
എനിക്കെന്തോ കഴിക്കാൻ തോന്നുന്നില്ല.
എന്താ മറ്റന്നാള് പുതിയ ജോലിക്ക് പോണ്ടേരുന്ന് വിചാരിച്ചിട്ടാണോ?
ഏയ് അമ്മ, അതൊന്നുമല്ല.
പിന്നെന്താടാ, നീ കുടിക്ക്. സ്റ്റെല്ല ഇന്നലെയും വിളിച്ചിരുന്നു, നീ എപ്പോഴാ ജോയിൻ ചെയ്യുന്നതെന്ന് ചോദിച്ച്. നിനക്ക് അസിസ്റ്റന്റ് ആയിട്ട് ഒരു കുട്ടിയെ അവർ കണ്ടുവച്ചിട്ടുണ്ട്.
ആരാ?
അവരെ പാർട്ട്ണർ പറഞ്ഞ കുട്ടി തന്നെ. അവരുടെ ബിസിനസ് പാർട്ട്ണർ പറഞ്ഞ ഒരു കുട്ടി. അവരുടെ കെയർ ഓഫിൽ വരുന്ന ഏതൊരു കുട്ടിയാ, ഏതാന്നൊന്നും പറഞ്ഞിട്ടില്ല. ആ കുട്ടി മറ്റന്നാൾ ജോയിൻ ചെയ്യത്രേ.
ആ.
എന്താ നിനക്ക് താല്പര്യമില്ലേ പോവാൻ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല അമ്മ.
എടാ, ജോലി ഏകദേശം ശരിയായില്ലേ, ഇനി നമുക്ക് കല്യാണം നോക്കിക്കൂടെ?
ഈ ലോകത്ത് എല്ലാവർക്കും ജോലി കിട്ടി അപ്പൊ തന്നെ കല്യാണം വേണമെന്നുണ്ടോ?
നീ ഇങ്ങനെ ചൂടാവാൻ മാത്രം ഞാൻ എന്തേ പറഞ്ഞോ?
എന്ത് പറഞ്ഞാലും ലാസ്റ്റ് ഒരു കല്യാണം വരും. എനിക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം പിടിക്കാം.
പിന്നെ നീ സന്യസിക്കാനാ തീരുമാനിച്ചേ?
അമ്മ പറഞ്ഞ പോലെ അമ്മയ്ക്ക് ഇഷ്ടമുള്ള ജോലിക്ക് ഞാൻ പോകുന്നില്ലേ? അമ്മ പറയുന്ന എല്ലാം കേൾക്കണമെന്ന് ഒരു നിർബന്ധമില്ല.
എന്താ അഭി നീ ഇങ്ങനൊക്കെ പറയുന്നേ?
പിന്നെ എങ്ങനെ പറയണമെന്നാ വിചാരിച്ചേ?